Hi all, welcome back. അപ്പോൾ ഇന്നത്തേതൊരു ലോങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ പെട്ടെന്നുണ്ടായൊരു ഇതാണ് ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ രാവിലെ മക്രോണിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ആദ്യമുള്ള കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഈ ഒരു ചിക്കൻ പിന്നെ ഉള്ളി വാട്ടുന്നതും ചിക്കൻ വേവിക്കുന്നതും മുതലാണ് കേട്ടോ എനിക്ക് എന്നൊരു വ്ളോഗ് എടുക്കാമെന്ന് തോന്നിയത്. അങ്ങനെ എടുത്തൊരു വ്ളോഗാണ്. അപ്പോൾ ഈ ഒരു മക്രോണി ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ ഒരുപാട് പ്രാവശ്യം ചാനലിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ചിക്കനും പിന്നെ ഉള്ളിയൊക്കെ വാട്ടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ചൊരു വെള്ളം ഒഴിച്ച് കൊടുത്തുകൊണ്ട് പിന്നെ വേവിച്ച് വെച്ച മക്രോണിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് എന്താ പറയുക, ഈസി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് കേട്ടോ. കാരണം രാവിലെയൊക്കെ നമ്മൾ എന്നും ചപ്പാത്തിയും പത്തിരിയും എല്ലാം പരത്തി മടക്കുമ്പോൾ ഇതൊക്കെ ഉണ്ടാക്കിയാൽ ഒരു എന്താ പറയുക, ഒരു വെറൈറ്റിയാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുകയും ചെയ്യും. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് രാത്രി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മളൊരു പണി സ്റ്റൗവിൽ ചെയ്യുമ്പോൾ തന്നെ ആ എന്താ പറയുക, എടുത്ത ഭാഗം ഒന്ന് ക്ലീൻ ആക്കാന്നുണ്ടെങ്കിൽ നല്ല ഈസിയാണ് കേട്ടോ. ഫസ്റ്റിലൊക്കെ ഇത് നല്ലോണം ചെയ്യും. പിന്നെ ലാസ്റ്റ് ഉണ്ടല്ലേ നമ്മളൊരു ജഗ്ഗ പൊഗാക്കിയിട്ട് എടുക്കൽ, ഭയങ്കര തിരക്കടിച്ച് നമുക്ക് നേരമില്ലാത്തൊരു ടൈം. അപ്പം പിന്നെ എല്ലാം അവിടെ സിങ്കിലുണ്ടാവും കേട്ടോ പാത്രങ്ങളൊക്കെ. അപ്പോൾ കഴിയുന്നിടത്തോളം അങ്ങനെ നീറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ലാസ്റ്റിലേക്ക് എത്തുമ്പോൾ വലിയൊരു എന്താ പറയുക, ഒരു ഭാരമായിട്ട് തോന്നൂല പണികളൊന്നും. പിന്നെ അത്ര കുറച്ച് പണികളേ ഉണ്ടാവുള്ളൂ. എന്നാലും എത്രയായാലും ഒരുപാട് പാത്രങ്ങൾ കഴുകാനുണ്ടാവും. അപ്പോൾ ഇതിപ്പോൾ സ്ഥിരം എല്ലാ സ്ഥലത്തുമുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു അടുപ്പത്ത് ചായക്കും വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ മക്രോണി ആയതിനു ശേഷം പിന്നെ ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ചായക്കും അപ്പം തന്നെ വെള്ളം വെച്ചത്. അപ്പോൾ ഇപ്പം അനാമികന്റെ ഒരു വിഷയമാണല്ലോ അല്ലേ, നമ്മളെ എന്താ പറയുക, എല്ലാവരും ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ന്യൂസാണ് അനാമികന്റെത്. അത് ഫസ്റ്റ് ടൈം നമ്മൾ ഈ ഒരു വർഷം മുന്നേ കേട്ടപ്പോൾ ഭയങ്കര ഒരു സന്തോഷമായിരുന്നു കേട്ടോ. കാരണം അനാഥാലയത്തിൽ നിന്ന് ഒരു പെൺകുട്ടീനെ സ്വന്തം മകനിക്ക് വേണ്ടിയിട്ട് പിന്നെ ആലോചിച്ചിട്ടൊരു കുട്ടീനെ അനാഥാലയത്തിൽ നിന്ന് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു മനസ്സ് തന്നെയാണ്. കുറച്ചൊരു വിശാലമായിട്ട് മനസ്സുള്ളവർക്കേ അങ്ങനെയൊക്കെ ചിന്തിക്കാൻ തന്നെ കഴിയുള്ളൂ. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ നല്ലൊരു സന്തോഷം തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമുക്ക് പുറത്ത് നിന്ന് നമുക്ക് അഭിപ്രായമൊക്കെ പറയാൻ കഴിയുമോ, നമുക്ക് അങ്ങനെ എടുക്കാമെന്ന്. പക്ഷെ അത് ചെയ്ത് കാണുമ്പോഴും ആ ഒരു പ്രവൃത്തി ചെയ്ത് കാണുമ്പോഴും നമുക്ക് ഭയങ്കര ഒരു പ്രൗഡ് ഫീലായിരിക്കും, അങ്ങനെ ഒരു ഓർഫനേജിൽ നിന്ന് ഒരു കുട്ടീനെയൊക്കെ എടുത്ത് കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷേ ആ ഒരു പിന്നെ സന്തോഷം തല്ലിക്കെടുത്തുന്ന രീതിയിലുള്ള ന്യൂസുകളാണ് കേട്ടോ ഇപ്പം പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കേട്ടപ്പം ഭയങ്കര വിഷമം തോന്നി. കാരണം നമ്മൾ എന്ത് തന്നെ ഉടായ്പ കളിച്ചിട്ടുണ്ടെങ്കിലും കാലം എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ട്. അത് സത്യം പോലെ നമ്മുടെ മുന്നിൽ എത്ര വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അതിങ്ങനെ തെളിഞ്ഞു നിൽക്കും. അത് തെളിയിക്കാനായിട്ട് ആരെങ്കിലുമൊക്കെ പടച്ചോൻ എന്താണ് ഒരു നിമിത്തമാക്കുകയും ചെയ്യും. അപ്പോൾ ഈ എന്താ പറയുക, ഇങ്ങനെ പറ്റിച്ചും വെട്ടിച്ചൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ എപ്പോഴും ഈ ഒരു കള്ളത്തരവും ചതിയും വഞ്ചനയും ഒന്നും നിലനിൽക്കില്ല. അതിനൊക്കെ ഒരു സമയമുണ്ട്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയായാലും അതൊക്കെ പുറത്ത് വരുമെന്ന് ഇവർ മനസ്സിലാക്കുന്നില്ലേ, അതാണ് സത്യം. ഞാൻ അതിന്റെ ഇടയ്ക്കൊന്ന് കടയിലൊക്കെ പോയി വന്നിട്ടോ, മോനെ മദ്രസയിലാക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആ വഴിക്ക് പിന്നെ മീനും ബാക്കി സാധനങ്ങളൊക്കെ അന്നത്തേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവരാറാണ്. അതായത് മീനും പിന്നെ എന്തെങ്കിലും ചെറിയ വെജീസൊക്കെ തീർന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ. അപ്പോൾ പിന്നെ തക്കാളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല മാങ്ങ കേട്ടോ. മാങ്ങ ഇപ്പോൾ സീസണൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മാങ്ങ അങ്ങനെ നമുക്ക് അധികം കേടുള്ള മാങ്ങ കരിക്കും കിട്ടില്ല. അപ്പോൾ ഇത് കണ്ടപ്പോൾ രാവിലെ തന്നെ നല്ല മാങ്ങ കണ്ടപ്പോൾ ഒരു ഇത് കേട്ടോ, ഒന്ന് വാങ്ങി വെക്കാമെന്ന്. പക്ഷേ 1 കിലോനെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ചും കൂടി ഒന്ന് വാങ്ങിയാൽ മതിയായിരുന്നു. പക്ഷേ കണ്ടപ്പോൾ എനിക്കൊരു ഡൗട്ട്, ഇനി പുളിയുള്ളതാണോ എന്നുള്ളതിൽ. പക്ഷെ നല്ല അടിപൊളി മാങ്ങയായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ബീഫും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബീഫ് കറിയും സാധാ ചോറും വെക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പർദ്ദൊന്നും മാറ്റാതെ തന്നെ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചാണ് കേട്ടോ. വാങ്ങിയ സാധനം അപ്പം തന്നെ ലെവലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതൊരു അല്ലെങ്കിൽ അതിങ്ങനെ അവിടെ റാക്കിലാണ് അപ്പം ചെയ്യാമെന്ന് വിചാരിച്ച അവിടെ അങ്ങനെ നിൽക്കും. അപ്പോൾ അപ്പം തന്നെ കയ്യോടെ തന്നെ ആക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഒരു വെക്കേണ്ട ഒരു പ്രശ്നമില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം പിന്നെ ഞാൻ പർദ്ദൊക്കെ മാറ്റിയിട്ട് ചായ കുടിക്കുകയാണ് കേട്ടോ. കാരണം ചായ ഞാൻ മോന് രാവിലെ കൊടുത്തതിൻ്റെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ പോകുന്നതിനോണ്ട് എന്താ പറയുക, മുഴുവനായിട്ടൊന്നും അങ്ങനെ കഴിക്കില്ല. കുറച്ച് കഴിച്ചിട്ട് രാവിലെ പിന്നെ അങ്ങോട്ട് പോവുകയാണ് ചെയ്യുക. അപ്പോൾ അത് ഞാൻ മൂടി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ ഇപ്പോൾ രാവിലെ പോകുന്നതിനോട് ഞാനും കറക്റ്റ് ഒരു എന്താ പറയുക, ഒരു 7:30 ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴേക്കും എനിക്കും രാവിലത്തെ ചായ കുടിക്കണം കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര പ്രശ്നമാണ്, ഈ വിറയലും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇപ്പം നേരത്തെ കുടിച്ച് ശീലമായതുകൊണ്ട് ആദ്യമൊക്കെ 8:30 ആയിരുന്നു കുടിക്കൽ. ഇപ്പം പിന്നെ അതിലും നേരത്തെ 7:30 ആയിട്ട് കുടിക്കൽ. അപ്പോൾ പിന്നെ ആ ഒരു ഇസ്തിരി ഇട്ടതും എല്ലാം ഒന്ന് മടക്കി വെച്ചിട്ട് ആ റാക്കൊക്കെ ഒന്ന് ക്ലീനാക്കി വെക്കാണ് കേട്ടോ. അതിന് ശേഷമാണ് പിന്നെ ചായ കുടിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ അനാമികൻ്റെ വിഷയത്തിലേക്ക് തന്നെ തിരിച്ചു വരാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ എന്തായാലും കേസും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അവരെ പല ആ ഒരു ഓർഫനേജ് മുന്നിൽ വെച്ചിട്ട് അവർ ചെയ്ത പല കാര്യങ്ങൾ ഇപ്പം ഇങ്ങനെ പുറത്തിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിൻ്റെ ഇടയിലൊക്കെ നമുക്ക് അനാമികനോടും ഒരു സോഫ്റ്റ് കോർണർ ഉണ്ട്. കാരണം ഡെലിവറി കഴിഞ്ഞിട്ട് അത്രയും ദിവസമായിട്ടുള്ളൂ. അപ്പം എന്താ പറയുക, ഇപ്പം അധികവും എന്താ പറയുക, പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളൊക്കെ ആ ഒരു പ്രഗ്നൻസി ടൈമിലൊക്കെ അത് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഇങ്ങനെ സോഷ്യൽ മീഡിയ ഒന്നും അത്ര ഒരു എന്താ പറയുക അവൈലബിൾ അല്ല എന്നല്ല, അത്രയ്ക്ക് അങ്ങോട്ട് പബ്ലിക്കായിട്ടില്ല. അപ്പോൾ എന്താ പറയുക, പക്ഷേ ഇപ്പം ഇങ്ങനെ നമുക്ക് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഈ ഡിപ്രഷനും കാര്യങ്ങളൊക്കെ അതിനെപ്പറ്റി പറയുമ്പോഴാണ് കേട്ടോ നമുക്ക് മനസ്സിലാവുന്നത് നമ്മളും ആ ഒരു സ്റ്റേജിലൂടെയൊക്കെ കടന്ന് വന്നിട്ടുണ്ട് എന്നുള്ളത്. പക്ഷെ അത് അന്നറിയില്ല അതും ഡിപ്രഷനാണ് എന്നുള്ളത്, അന്ന് അത്ര വലിയൊരു ഐഡിയ ഇല്ല. അപ്പോൾ ആ ഒരു കുട്ടീൻ്റെ അത് ആലോചിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കഷ്ടമാണ് കേട്ടോ. കാരണം ഡെലിവറി കഴിഞ്ഞിട്ട് ആകെ കുറച്ച് ദിവസങ്ങളായിട്ടാണല്ലോ. അപ്പം എല്ലാവരും അടുത്ത് വേണം. കാരണം അതിനെന്തായാലും അതിൻ്റെ സ്വന്തം വീട്ടുകാരും ആരുമില്ല. അപ്പം പക്ഷേ ഉള്ളത് ഈ ഒരു ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരുമാണുള്ളത്. അപ്പം അതിപ്പം കേസും കാര്യം, കാരണം ആ ഒരു കുട്ടീൻ്റെ ആ ചെറിയൊരു കുട്ടീൻ്റെ വരെ ഞാൻ ആലോചിച്ച് നോക്കുകയാണ് കേട്ടോ. കാരണം അതൊന്ന് ജനിച്ച് വീണപ്പോഴേക്ക് പ്രശ്നങ്ങളുടെ നടുവിലേക്കാണ് അത് വീഴുന്നത്. അതിനിട്ടൊന്നും അറിയില്ല. ഈ കുട്ടി അനാമികൻ്റെ കാര്യം ഒരു കാര്യത്തിൽ ഒരു ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓർഫൻ തന്നെയാണ് ആ കുട്ടി, അതിനും ആരും ഇല്ലല്ലോ. അപ്പോൾ വല്ലാത്തൊരവസ്ഥയിലൂടെ ആയിരിക്കും ആ ഒരു കുട്ടി കടന്നു പോകുന്നുണ്ടാവുന്നത് ഇപ്പോഴ്.
എല്ലാവരും അനാമികനെ തന്നെയാണ് കുറ്റം പറയുന്നത്. പക്ഷെ ആ കുട്ടീന്റെ സൈഡിൽ നിന്ന് ചിന്തിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആ കുട്ടിയും ആരും ഇല്ലാണ്ട് ആ ഒരു ഓർഫനേജിൽ വളർന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രായത്തിൽ കുറച്ച് കെയറിങ്ങും സ്നേഹവും ഒക്കെ കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും ആ കുട്ടിയുടെ മനസ്സും ചാഞ്ഞിട്ടുണ്ടാവും, അത് എന്നെ സ്നേഹിക്കാനുള്ള ഒരാളാണ് എന്റെ പാർട്ട്ണർ, പിന്നെ എന്നെ എല്ലാ കാലത്തും സംരക്ഷിക്കും എന്നുള്ള ആ ഒരു ഇതും ഉറപ്പൊക്കെ ആ കുട്ടിക്ക് ആൾ കൊടുത്തിട്ടുണ്ടാവും, ചിലപ്പം കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു എന്താ പറയുക, ചില സാഹചര്യങ്ങളുണ്ടല്ലോ, നമുക്ക് ന്യായീകരിക്കാൻ പറയുന്നതല്ല, പക്ഷേ നമ്മൾ ആ കുട്ടിയുടെ സൈഡിൽ നിന്ന് ചിന്തിച്ച് നോക്കാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ പറ്റും. കാരണം ആരുടെയും ഒരു സ്നേഹം കിട്ടാത്ത ആൾക്കാർ പ്രത്യേക ഒരാളുടെ അടുത്തുനിന്ന് കുറച്ച് നല്ല സ്പെഷ്യലായിട്ട് കെയറിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ട് ആ കുട്ടീന്റെ മനസ്സ് അതിലേക്ക് പോയിട്ടുണ്ട്. അതിൽ ആ കുട്ടീനെ അങ്ങനെ പൂർണ്ണമായിട്ടൊന്നും തെറ്റ് പറയാൻ നമുക്ക് പറ്റില്ല. പക്ഷേ ഇവിടെ ആ ഒരു പിന്നെ ഗിരിജ എന്ന് പറയുന്ന സ്ത്രീയാണ് കംപ്ലീറ്റ്ലി തെറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം ഒരു അനാഥാലയത്തിന് അതിന്റെ വാതിലുകൾ എന്താ പറയുക, സ്വന്തം മകനിക്ക് മുന്നിൽ ഇങ്ങനെ ഒരു പിന്നെ റെസ്ട്രിക്ഷൻസും ഇല്ലാതെ തുറന്നു വെച്ച് കൊടുത്തത് അവരാണ് ശരിക്കും അതിൽ തെറ്റ് പറയേണ്ടത്. രാവിലെ തന്നെ നല്ല മഴയുണ്ട്. കുറച്ച് നേരം മഴയും കണ്ടിങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ കുറച്ചധികം ഇരുന്നപ്പോൾ എനിക്ക് തോന്നി ഇനി എങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ഒന്നും നടക്കലുണ്ടാവില്ല എന്ന്. അങ്ങനെ പിന്നെ കിച്ചണിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഈ ഒരു മാങ്ങന്റെ നല്ലൊരു സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് മണത്ത് നോക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു രസമാണല്ലോ മാങ്ങയൊക്കെ ഇങ്ങനെ സ്മെല്ല് ചെയ്ത് നോക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ ബീഫൊന്ന് പീസ് പീസാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ, കറി വെക്കാനാണ്. പക്ഷേ പെട്ടെന്നാണ് എന്റെ പ്ലാന് എന്നും ബിയിലേക്ക് മാറിയത് കേട്ടോ. ഇപ്പോൾ കുറേ ഞാൻ വിചാരിച്ച പെരുന്നാളിന്റെ അന്ന് ബീഫ് വെച്ചാണ് കേട്ടോ. ആ ഒരു ടൈമിൽ നമുക്ക് കുറച്ച് ഇറച്ചിയൊക്കെ കിട്ടില്ല, ആ ടൈമിൽ വെച്ചതാണ്. പിന്നെ ഞാൻ വിചാരിച്ചത് എന്തായാലും ബീഫ് ബിരിയാണി അങ്ങനെ അവിടെ ഉണ്ടാക്കാറില്ല, എനിക്ക് വലിയൊരു ഇഷ്ടമില്ലാത്തൊരു സാധനം ഉണ്ടോ ഈ ബീഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇവിടെ വീട്ടിൽ ഉമ്മയുണ്ട്. പിന്നെ അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് ബീഫ് ബിരിയാണി ഉണ്ടാക്കാമെന്നുള്ള. അപ്പോൾ ഞാനൊരു അര കിലോനെ വാങ്ങിയിട്ടുണ്ടായല്ലോ കറി വെക്കാമെന്നുള്ള ആ ഒരു ഉദ്ദേശത്തിൽ. പിന്നെ ഞാൻ എന്തായാലും ആ കട്ട് ചെയ്ത പീസൊന്നും ഞാൻ ചെറുതാക്കിയില്ല. അപ്പോൾ അങ്ങനെ തന്നെ വെച്ചിട്ട് നല്ലോണം ഒന്ന് കഴുകിയെടുക്കുകയാണ് ചെയ്തത്. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ടുള്ള പിന്നെ കുറച്ച് മസാല ഒക്കെ ഇട്ടിട്ട് ബീഫൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പക്ഷേ അധികം ആൾക്കാർക്കും ഈ ചിക്കൻ ബിരിയാണീനേക്കാളൊക്കെ പിന്നെ ഇഷ്ടമുണ്ടാവുക ബീഫ് ബിരിയാണീനോട്, പിന്നെ മട്ടൻ ബിരിയാണീനോടൊക്കെ ആയിരിക്കും കേട്ടോ. ഇവിടെ ഞാനും മക്കളൊന്നും മട്ടൻ ബിരിയാണി കൂട്ടില്ല കേട്ടോ.
മക്കൾ പിന്നെ അറിയാതെ വല്ലാണ്ട് മനസ്സിലാവില്ല മട്ടനാണ് എന്നുള്ളത്. പക്ഷേ എനിക്ക് ഞാൻ തീരെ കൂട്ടില്ല കേട്ടോ. എനിക്കതെന്താ വെച്ചാൽ ആ ഒരു എന്താ പറയുക, നമുക്കറിയില്ലേ ഒരു ആടിൻ്റെ ഒരു ചൂരൊക്കെ ഉണ്ടാവും, ആ ഒരു സ്മെല്ലൊക്കെ അങ്ങനെ മനസ്സിലേക്ക് വരും. അപ്പോൾ എനിക്ക് തീരെ അതിൻ്റെ റൈസും കാര്യങ്ങളൊന്നും കൂട്ടാൻ കഴിയില്ല കേട്ടോ. ഒരു ഇഷ്ടമുണ്ട് കഴിച്ച് നോക്കണം എന്നുള്ളത്, പക്ഷേ എന്താ പറയുക, നമുക്ക് മനസ്സനുവദിക്കില്ല എന്നറിയൂലേ, അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ അതൊക്കെ ഞാൻ അവിടെ സെറ്റാക്കി വെച്ചതിന് ശേഷം പിന്നെ വാഷിംഗ് മെഷീനിൽ കുറച്ച് ഡ്രസ്സൊക്കെ ഇടാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം മഴ ആയതുകൊണ്ട് ഉണങ്ങലൊക്കെ കണക്ക് തന്നെയാണ്. പിന്നെ ആ ഒരു വെയിൽ വരുന്ന സമയത്ത് കട്ടി കുറഞ്ഞ സാധനങ്ങൾ ഷോളൊക്കെ ഇട്ടൊന്ന് വെയിലത്തിട്ട് ഉണക്കാണ് ചെയ്യാറുള്ളത്. അപ്പോഴേക്കും ഇവിടെ ബീഫ് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉള്ളിയും മസാല ഒക്കെ വാട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഈ ഒരു ബീഫും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അതാ ചോറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദമ്മിട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇന്ന് നേരത്തെ തന്നെ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം മക്കൾ സ്കൂളിലും മദ്രസയിലൊക്കെ പോകാനുണ്ടാകുമ്പോഴേ നമ്മളെ പണികളും പെട്ടെന്ന് കഴിയുമല്ലോ. അത് നമ്മൾ ശരിക്കും ഒരു ശനി ഞായറൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങാമെന്നൊക്കെ വിചാരിക്കും. പക്ഷേ ആ ഒരു ഞായറാഴ്ച ഒക്കെ ആകുമ്പോഴേക്ക് നല്ല നേരം വൈകൂട്ടോ പണി കഴിയാനായിട്ട്. നമ്മൾ വിചാരിക്കും ഒരു സ്ലോ എന്താ പറയുക, സ്ലോ മോഷൻ ആയിരിക്കുമല്ലോ. കാരണം എന്താ വെച്ചാൽ എവിടെയും പോകാനൊന്നുമില്ലല്ലോ, സാവധാനം പണികളൊക്കെ തീർത്തിട്ട് അങ്ങനെ ഇരിക്കാമെന്ന് വിചാരിക്കും. അപ്പോൾ അതാ ദമ്മൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ടൊന്ന് പിന്നെ കുളിക്കണം. ബാക്കി ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കുളിച്ച് വന്നിട്ട് കുളിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ ഒരു ചോറ് തിന്നാൻ പോകുന്നത്. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പെയ്യും, ഇടയ്ക്ക് പെയ്യാതെ നിൽക്കും. അങ്ങനെ ആ ഒരു രീതിയിലാണ് മഴ അങ്ങനെ പെയ്യുന്നത്. അപ്പോൾ അതാ നല്ല ചോറൊക്കെ നല്ല അടിപൊളി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് നല്ല സ്റ്റൈലൊക്കെ ആയിട്ട് സെർവ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചാണ്. അപ്പോൾ ഒന്ന് സ്റ്റൈലാക്കി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ബൗള് കയ്യിൽ തന്നെ അങ്ങോട്ട് പോന്നു കേട്ടോ. ഭാഗ്യത്തിന് ചോറ് നിലത്തേക്കായി പോയില്ല. അപ്പോൾ അതങ്ങനെ 4 ബൗളിലൊക്കെ അല്ല 4 പ്ലേറ്റിലൊക്കെ ആക്കി വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ ചമ്മന്തി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പിന്നെ അച്ചാറും തൈരുമാണ് ഉണ്ടായിരുന്നത്. ബിരിയാണി തിന്നു കഴിഞ്ഞാൽ ഭയങ്കര ഒരു മസ്താവണ പോലെയാണല്ലോ. കുറേ ആയിട്ടിപ്പോൾ അവിടെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ട് എപ്പോഴും മന്തി ഉണ്ടാക്കുന്നതിനോണ്ട്. അപ്പോൾ തിന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ഉറക്കം നിർബന്ധം. ആ ഒരു ഉറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല, ഭയങ്കര നമ്മളെന്താ പറയുക, ഒരു ബോധം കെട്ട് ഉറങ്ങുന്ന പോലെയുള്ളൊരു ഫീലാണ് കേട്ടോ. പിന്നെ വൈകുന്നേരം എഴുന്നേറ്റ് ഒരു ചായയൊക്കെ കുടിച്ചാൽ ആ ഒരു പിന്നെന്താ പറയുക, ഒരു മസ്ത് പിടിച്ചതൊക്കെ ഒന്ന് ലെവലാവുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, thanks for watching.